ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട നേതൃത്വത്തിന് കീഴിൽ ജില്ലയിലെ കോൺഗ്രസ് കൊലയാളി സംഘമായി മാറിയിരിക്കുന്നുവെന്ന് വയനാട് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ്. സാമ്പത്തിക അധികാര താൽപര്യത്തിനു വേണ്ടി സ്വന്തം അണികളെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് തുടർക്കഥയാവുന്നു എന്നത് അതീവ ഗൗരവതരമാണെന്നും വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി പ്രതികരിക്കണമെന്നും റഫീഖ് ആവശ്യപ്പെട്ടു.
ശ്രീമാൻ തങ്കച്ചൻ ജയിലിലിറങ്ങിയതിനു ശേഷം അദ്ദേഹം വ്യക്തമാക്കിയത് ഡി സി സിയുടെ പ്രസിഡന്റും ഡി സി സിയുടെ സെക്രട്ടറി പി ഡി സജിയും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ന് കോൺഗ്രസിന്റെ രണ്ടാം വാർഡ് മെമ്പറുടെ ജീവനും പൊലിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാരുടെ സാമ്പത്തിക താല്പര്യത്തിന്റെ ഭാഗമായി, അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയുടെ ഭാഗമായി ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മരണത്തിനിരയാകേണ്ടി വരുന്ന അതിദയനീയമായ അങ്ങേയറ്റം ഗൗരവമായ വിഷയമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം അങ്ങേയറ്റം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ വയനാടിന്റെ എം പി കൂടിയായ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീമതി പ്രിയങ്ക വാദ്ര ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി തയ്യാറാകണം. ജനാധിപത്യ വിരുദ്ധമായി ഈ നിലയിൽ പ്രവർത്തിക്കുന്ന ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട കോൺഗ്രസിനെ നാട്ടിലെ ജനങ്ങളാകെ ആ നിലയിൽ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.